L D എഫിന് തുടർഭരണമൊരുക്കാൻ വെള്ളാപ്പള്ളി രംഗത്തുള്ളപ്പോൾ കോൺഗ്രസ് ശിവഗിരിയിലേക്ക്. ഗുരുവും ഗാന്ധിജിയും കൂടിക്കാഴ്ച നടത്തിയതിന്റെ നൂറാം വാർഷികം കോൺഗ്രസ് ഏറ്റെടുക്കും. മുസ്ലിം ലീഗിന് വഴങ്ങുന്നുവെന്ന ആക്ഷേപം മറികടക്കാൻ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നീക്കം. കൊല്ലം ആശ്രാമം മൈതാനത്ത് rahulgandhi എത്തും. S N D P യോഗം general secretary vellappallynateshan L D എഫിന്റെ തുടർഭരണം ലക്ഷ്യമിട്ട് നീക്കുപോക്കുകളും പ്രസ്താവനകളും നടത്തുമ്പോൾ ezhava വോട്ടുകൾ തേടി കോൺഗ്രസ് പുതിയ പദ്ധതികളിലേക്ക്. ശ്രീനാരായണ ഗുരു മഹാത്മാഗാന്ധി കൂടിക്കാഴ്ചയുടെ നൂറാം വാർഷികാഘോഷം ജാതി സാമുദായിക സമവാക്യങ്ങളുടെ പുതിയ വേദിയാക്കാനാണ് കോൺഗ്രസ് പദ്ധതി. sivagiri മഠവുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന പരിപാടി ezhava സമുദായവുമായുള്ള ബന്ധം ശക്തമാക്കാനുള്ള വേദിയാക്കി മാറ്റാനാണ് കോൺഗ്രസ് നീക്കം. ഫെബ്രുവരി പതിനെട്ടിന് കൊല്ലം ആശ്രാമം മൈതാനത്ത് നടക്കുന്ന പരിപാടി പ്രതിപക്ഷ നേതാവ് rahulgandhi ഉദ്ഘാടനം ചെയ്യും. എ ഐ സി സി മുൻകൈയെടുത്താണ് ഗാന്ധി ഗുരു കൂടിക്കാഴ്ചയുടെ ശതാബ്ദി ആഘോഷങ്ങൾ sivagiri മഠവുമായി സഹകരിച്ച് നടത്തുന്നതെന്ന് പരിപാടിയുടെ സ്വീകരണ സമിതി ചെയർമാൻ എം ലിജു വ്യക്തമാക്കി. കേരളത്തിലെ സാമൂഹിക പരിവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷം മല്ലികാർജുൻ ഖാർഗെയാണ് ഉദ്ഘാടനം ചെയ്തതെന്നും എം ലിജു ഓർമ്മിപ്പിക്കുന്നു. കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന പരിപാടിയുമായുള്ള സഹകരണം sivagiri Dharma Sangham trust general secretary Swami ശുഭാംഗാനന്ദയും സ്ഥിരീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ആരംഭിച്ച ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ ഭാഗമായാണ് കൊല്ലത്തെ rahulgandhi പങ്കെടുക്കുന്ന പരിപാടി. പ്രിയദർശിനി ഫൗണ്ടേഷനുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ sivagiri മഠത്തിൽ നിന്നുള്ള സന്യാസിമാർ പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ എ ഐ സി സി മംഗളൂരുവിൽ സംഘടിപ്പിച്ച സമാനമായ പരിപാടി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ് ഉദ്ഘാടനം ചെയ്തതെന്നും പരിപാടിയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചുകൊണ്ട് sivagiri ട്രസ്റ്റ് അംഗം സ്വാമി ജ്ഞാനതീർത്ഥ പറഞ്ഞു. ചടങ്ങിന്റെ ഭാഗമായി ഗുരു പരിനിർവാണ പൂജയും യതിപൂജയും ഉണ്ടായിരിക്കും. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഗുരു ഗാന്ധി കൂടിക്കാഴ്ച സംബന്ധിച്ച ആഘോഷങ്ങളോട് സഹകരിക്കാൻ തയ്യാറല്ലാത്തതിനാലാണ് കോൺഗ്രസുമായി സഹകരിക്കുന്നതെന്നും സ്വാമി ശുഭാംഗാനന്ദ പ്രതികരിച്ചു. യു ഡി എഫിൽ മുസ്ലിം ലീഗിന്റെ സ്വാധീനത്തിന് കോൺഗ്രസ് വഴങ്ങുന്നു എന്ന ആക്ഷേപം സി പി എമ്മും ബി ജെ പിയും നിരന്തരം ഉന്നയിക്കുന്ന സാഹചര്യത്തെ പ്രതിരോധിക്കാനുള്ള വേദിയായി പരിപാടി മാറുമെന്നാണ് വിലയിരുത്തൽ. S N D P യോഗം ജനറൽ സെക്രട്ടറി vellappallynateshan മുന്നോട്ടുവച്ച നായർ ezhava ഐക്യ നീക്കം പാളിയ സാഹചര്യത്തിൽ ഇരു സമുദായങ്ങളെയും കൂടെ നിർത്താനുള്ള ശ്രമങ്ങളും കോൺഗ്രസ് ശക്തമാക്കുകയാണ്. കേരളത്തിലെ ഹിന്ദു വിഭാഗങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ സമൂഹമാണ് സംസ്ഥാന ജനസംഖ്യയുടെ ഇരുപത്തിനാല് ശതമാനം വരുന്ന ezhava വിഭാഗം. എന്നാൽ ezhava പ്രാതിനിധ്യം കോൺഗ്രസിൽ കുറയുന്ന സാഹചര്യമാണുള്ളത്. ezhava സമുദായത്തിൽ നിന്നും ഒരു എം എൽ എ മാത്രമാണ് കോൺഗ്രസിനുള്ളത്.
ഈഴവർക്കിടയിലെ ആശങ്കകൾ പരിഹരിച്ച് സമുദായത്തെ കൂടെ നിർത്താനാണ് നീക്കം. ആറ്റിങ്ങൽ എം പിയും യു ഡി എഫ് കൺവീനറുമായ അടൂർ പ്രകാശിന്റെ നേതൃത്വത്തിലാണ് ഇതിനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നത്. നേരത്തെ കർണാടക സർക്കാർ ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ആ പരിപാടിക്കിടെ sivagiri മഠാധിപതി Swami Sachidananda A I C C general secretary K C വേണുഗോപാലിനോട് കേരളത്തിൽ സമാനമായ ഒരു പരിപാടി എന്തുകൊണ്ട് നടത്തുന്നില്ലെന്ന് ചോദിച്ചു. പിന്നീടാണ് ഇപ്പോഴത്തെ ചടങ്ങിനെക്കുറിച്ചുള്ള ആശയം ഉയരുന്നത്. മഠം അതുമായി സഹകരിക്കുകയായിരുന്നു. തീയതി ഉൾപ്പെടെ നേരത്തെയായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇത്തരമൊരു പരിപാടിയെക്കുറിച്ച് അറിയില്ലെന്നാണ് S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ നിലപാട്. ഒരു മാസം മുൻപ് അടൂർ പ്രകാശ് സന്ദർശിച്ചിരുന്നു. പക്ഷേ ഈ പരിപാടിയെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഗുരുദേവനുമായി ഒരിക്കലും ഇടപഴകാത്തവർ ഇപ്പോൾ അദ്ദേഹത്തെ ആഘോഷിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിന് മുൻപ് പരിപാടി സംഘടിപ്പിക്കുന്നതിന്റെ പിന്നിലെ ഉദ്ദേശം വളരെ വ്യക്തമാണെന്നും ഗുരുദേവനെ ആദരിക്കുമ്പോൾ അതിനെ ഒരു രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റുന്നത് ശരിയല്ലെന്നും വെള്ളാപ്പള്ളി വിമർശിച്ചു. ഇതോടെ പരിപാടിയുമായി വെള്ളാപ്പള്ളി സഹകരിക്കില്ലെന്ന് വ്യക്തം. ezhava വോട്ട് രാഷ്ട്രീയം വെള്ളാപ്പള്ളിയെ വെച്ച് സി പി എം പയറ്റുമ്പോൾ കോൺഗ്രസ് sivagiri വഴി അതിനുള്ള മറുപടി നൽകുന്നത് തെരഞ്ഞെടുപ്പ് കാലത്തെ പുതിയ തലങ്ങളിലെത്തിക്കും.